കുട ചിരിക്കും maveli, കുടവയറുള്ളൊരു maveli, കുടയും ചൂടി വരുന്നേരം മാമല നാട്ടിൻ പൊന്നോണം.
ഒന്നും കൂടെ പറ.
കൂടുകൂടെ ചിരിക്കും maveli, കുടവയറുള്ളൊരു maveli, കുടയും ചൂടി വരുന്നേരം മാമല നാട്ടിൻ പൊന്നോണം.
തുമ്പി പറക്കും വയലുകളിൽ തുമ്പപ്പൂവിൻ പൂപ്പറയായി പൂവിളിയേകും ബാലികകൾ പൂക്കളമെഴുതും പൊന്നോണം.
തുമ്പി പറക്കും വയലുകളിൽ തുമ്പപ്പൂവിനു പൂപ്പറയായി പൂവിളിയേകും ബാലികകൾ പൂക്കളമെഴുതും പൊന്നോണം.
നവരക്കതിരിൻ നറുമണവും നറുനെയ്യിൻ ചെറുപായസവും ഓണപ്പാട്ടിൻ ഈരടിയിൽ നേരാം നമുക്ക് പൊന്നോണം.
നവരക്കതിരിൻ നറുമണവും നറുനെയ്യിൻ ചെറുപായസവും ഓണപ്പാട്ടിൻ ഈരടിയിൽ നേരാം നമുക്ക് പൊന്നോണം.
ഓലക്കുടയും ചൂടിവരും ഓണത്തപ്പൻ വരവറിയും ഓണക്കഥയും കേട്ടുണരും കേരള നാട്ടിൻ പൊന്നോണം. ഓലക്കുടയും ചൂടിവരും ഓണത്തപ്പൻ വരവറിയും ഓണക്കഥയും കേട്ടുണരും കേരള നാട്ടിൻ പൊന്നോണം.
കുട കൂടെ ചിരിക്കും maveli, കുടവയറുള്ളൊരു maveli, കുടയും ചൂടി വരുന്നേരം മാമല നാട്ടിൻ പൊന്നോണം.
നാടും വീടും കളമെഴുതും നാൽക്കവലകളിൽ ഭേരികളും ഓണപ്പാട്ടിൻ ഈരടിയിൽ നേരാം നമുക്ക് പൊന്നോണം.
ഓണപ്പാട്ടിൻ ഈരടിയിൽ
നേരാം നമുക്ക് പൊന്നോണം.